പക്ഷെ നമ്മളാരും ഒറ്റപ്പെടുത്തത്തില്ല.
ഇതാരാ മാർക്കേ?
ആ ഒരാഴ്ച ഉണ്ടല്ലോ,
നീ വീഡിയോയിലല്ലേടാ, നീ ഇതെല്ലാത്തും ഡയലോഗ് അടിക്കുന്നതല്ലേ?
ആ ഒരാഴ്ച നിവിനിട്ട്.
ലക്ഷങ്ങൾ കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ചു വാങ്ങാം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് PR വർക്കാണെന്ന് കൊണ്ടുവന്നാ സമ്മതിക്കുന്നത് PR വർക്കാണ്.
അല്ല, അപ്പൊ ഈ 50 കണക്ക് എവിടുന്ന വന്നു?
ആരാ അത്?
ഈ 50,000 കണക്ക് എവിടുന്ന വന്നു?
ചുമ്മാ ഞാൻ, അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനു വേണ്ടി പറഞ്ഞു. അല്ലാതെ 50 1 ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ചെയ്തത്. പിന്നെ അത് ശരിക്കും അത് പറഞ്ഞതിലൊക്കെ ഒരു സാധനമാണ്. അത് അനു വന്നിട്ട് പറയും. അത് അവിടെയുള്ള കുറെ ആൾക്കാരെ റിവീൽ ചെയ്താണത്.
എന്തായാലും വരവേൽപ്പ് കളറാക്കും.
അല്ല, ഇത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പോൾ അതൊരു ചരിത്രമാണ്. എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയിരുന്നു ബിഗ് ബോസിലെ. അതായത് ഒരു ഭയങ്കര മെയിൽ പവർ, മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ഷോ അല്ലേ ബിഗ് ബോസ്. അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത്. സോ അതൊരു ചരിത്രമാണ്. അതെല്ലാവർക്കും എല്ലാവരും ആ ഹാപ്പിനെസ് ഉള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം 57% ഉണ്ടെന്നാണ് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാളും 15-16% മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ് നമ്മൾ.
അല്ല, പിന്നെ ഒറ്റ ചോദ്യം, ഇപ്പൊ അനുമോൾ പറഞ്ഞത് PR ഉണ്ടായിരുന്നു.